Shri Kovoor Kunjumon.
Sir, വിവിധ കാരണങ്ങളാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കാൻ വളരെ ശക്തമായ ഇടപെടൽ നടത്തിയ നേതൃത്വം നൽകിയ ബഹുമാന്യനായ ധനകാര്യമന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സാർ, എൻ്റെ ചോദ്യം, സാർ, നികുതി പരിഷ്കരിക്കുമ്പോൾ കൂടുതൽ സമ്പത്തുള്ളവരിൽ നിന്നും കൂടുതൽ നികുതി പിരിക്കുന്നതിനും ദുർബലർക്കും അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്കും പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്കും നികുതി ഇളവ് നൽകിയും നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഈ സർക്കാരിൻ്റെ നയം തന്നെ അതാണ് സാർ. ഏറ്റവും സാധാരണക്കാരുടെ ജീവിതത്തിന് കൈത്താങ്ങാകുക എന്നുള്ള സമീപനങ്ങൾ തന്നെയാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ കാര്യങ്ങളിൽ വന്ന മാറ്റവും മുന്നേറ്റവും ഇതിന് നമ്മളെ സഹായിക്കുന്നുണ്ട് സാർ. 5 വർഷം ഈ ഗവൺമെൻറ് വന്ന 4 വർഷക്കാലവും അതിന് തൊട്ട് മുമ്പുള്ള 5 വർഷക്കാലവും അതിനു മുമ്പുള്ള കണക്കുകളെടുത്താൽ കോവിഡിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്ന സമയമാണ് തൊട്ട് മുമ്പത്തെ 5 വർഷക്കാലം, പ്രളയവും കോവിഡും എല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ പണം നമുക്ക് 5% വരെ GSDPയുടെ 5% വരെ ഒരു ഘട്ടത്തിൽ ലോൺ എടുക്കാൻ അവസരം വരെ കിട്ടിയിരുന്നു. 4.5% നമ്മൾ എടുത്തിരുന്നു. ആ സമയത്ത് 1,16,000 കോടി രൂപയാണ് സാർ ഒരു വർഷം ശരാശരി സർക്കാർ ചെലവാക്കി 5 വർഷത്തെ കണക്കെടുത്താൽ. സാർ, ഈ സർക്കാർ വന്നാൽ ഈ വന്നതിന് ശേഷം ഇപ്പോൾ അത് 1,65,000 66,000-ത്തിലേക്ക് എത്തി സാർ. അതിനകത്ത് സന്തോഷകരമായ കാര്യം, ബഡ്ജറ്റ് പ്രസംഗം തുടങ്ങിക്കൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം സാർ, സർക്കാർ ഈ ഗവൺമെൻറ്റും Kerala വും ഒരു ടേക്ക് ഓഫിലാണ്. കാരണം ആദ്യത്തെ 3 വർഷക്കാലം 1,60,000 കോടി, 1,60,000 കോടി, നേരത്തെ 1,16,000 കോടിയിൽ നിന്ന് ഈ ബുദ്ധിമുട്ടുള്ള കാലത്തും 1,60,000 കോടി മാത്രമേ 3 വർഷം ചിലവാക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഈ വർഷം 1,78,000 കോടി ചിലവാക്കാൻ കഴിയും എന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത് കണക്കുകൾ ഫൈനലാവുമ്പോൾ. എന്ന് മാത്രമല്ല, അടുത്ത വർഷം 2,01,000 കോടിയെങ്കിലും ആവുന്ന തരത്തിലേക്ക് 2 ട്രില്യൺ എന്ന നിലയിലേക്ക് നമ്മുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പോവുകയാണ്. അത് Kerala ത്തിലാകെ ഉണ്ടാവുന്ന നമുക്കെല്ലാം കൂടിയുള്ള ഒരു നേട്ടത്തിൻ്റെ ഭാഗമാണ് സാർ. അതിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ മഹാഭൂരിപക്ഷവും ഏറ്റവും സാധാരണക്കാരാണ് നമ്മുടെ നാട്ടിൽ. ആ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് സാർ. ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, സമയമെടുക്കുകയല്ല. ഇന്ന് Kerala ത്തിലെ
Ignore ചെയ്ത്.
India യിലെ ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്നായ തെലുങ്കാന, വളരെ ഞങ്ങൾ പൊളിറ്റിക്കലി കാര്യങ്ങളിലും ഒരു ഫെഡറലിസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. തെലുങ്കാനയിലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വല്ലാതെ ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സർക്കാർ ജീവനക്കാർ ഇനി ഒട്ട് ഒന്നാം തീയതി ശമ്പളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. DA അങ്ങേയറ്റം വേണ്ടതാണ്, DA തരേണ്ടതാണ്, പക്ഷേ DA നിങ്ങൾ ഡിമാൻഡ് ചെയ്യരുത്. സർക്കാർ ജീവനക്കാരെ വിളിച്ചുകൂട്ടി പറഞ്ഞാണ്. ഞാൻ ആ മുഖ്യമന്ത്രി പറഞ്ഞതിനെ അല്ല വിമർശിക്കുന്നത്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നം, India യിലെ ഏറ്റവും 3 കോടി 80 ലക്ഷം ആളുകളുണ്ട്, നമ്മളെക്കാളും GSDP വർധനയുണ്ട്, നമ്മളെക്കാളും വരുമാനമുണ്ട്. ആ സംസ്ഥാനം ഉൾപ്പെടെ ഇപ്പോൾ നേരിടുന്നു. ശമ്പളം നമ്മളെക്കാളും കുറവാണ്, ശമ്പളത്തിൻ്റെ പെർസെൻറ്റേജ് നമ്മളെക്കാളും കുറവാണ്. ആകെ സ്കൂളുകൾ എടുത്താൽ 13,500 സ്കൂളാണ് സാർ Kerala ത്തിലുള്ളത്, സർക്കാർ സ്കൂളും എയ്ഡഡ് സ്കൂളും. 6,500 സ്കൂളേ ഉള്ളൂ തെലങ്കാനയിൽ. പക്ഷേ തെലങ്കാന നമുക്ക് ശരാശരി നല്ല മെച്ചമുള്ള സ്ഥലമാണ്. അവിടെ പോലും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് സെൻട്രൽ സ്റ്റേറ്റ് ഫിസ്ക്കൽ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാണ്. ഞാനതിനകത്തൊരു ആ ഗവൺമെൻറ്റിനെ കമ്പയർ ചെയ്ത് പറയല്ല, നമ്മളെക്കാളും സാമ്പത്തികമായി നിൽക്കുന്ന ആ സ്റ്റേറ്റിൽ പോലും അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾക്ക് ശമ്പളം ഒന്നാം തീയതി തരാൻ പറ്റില്ല. നേരത്തെ തന്നെ ഹിമാചൽ പ്രദേശിൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കുന്നില്ല സാർ. DAയുടെ കാര്യത്തിൽ ഈ പ്രശ്നം വരുന്നു. ഇങ്ങനൊരു അവസ്ഥ India യിൽ വരുമ്പോഴാണ് നമ്മൾ ഈ Kerala ഇതിനെല്ലാം നേരിട്ട് ഇത്രയും വലിയ പ്രതിസന്ധി നമുക്ക് വെട്ടിക്കുറവ് വലിയ തോതിൽ വരുത്തിയിട്ട് പോലും സാർ ഏകദേശം 12,000 കോടി രൂപയിലത് സാർ കിഫ്ബിയുടെയും പെൻഷൻകാരുടെ പേരിൽ ഒരു വർഷം വെട്ടിക്കുറയ്ക്കുന്നു സാർ. നേരത്തെ ഞാൻ പറഞ്ഞു GSTയുടെ കാര്യത്തിനകത്ത് വലിയ വെട്ടിക്കുറവ് വന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്നത് Kerala ത്തിലെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മാത്രം ഒരു കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്, എല്ലാവരെയും ചേർത്ത് എല്ലാ മേഖലയെയും വികസിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ്. അതിനകത്ത് ഏറ്റവും പ്രയോറിറ്റി ഏറ്റവും സാധാരണക്കാർക്ക് തന്നെയാണ്. അതിനുള്ള പ്രയോറിറ്റിയാണ് സാർ ഈ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ഇപ്പോൾ ലൈഫ് പോലുള്ള പദ്ധതികൾക്കും മറ്റു കാര്യങ്ങൾക്കും വെച്ചത് ഈ ഗവൺമെൻറ്റാണ് സാർ.